Faut appeler la police.
Polizei.
Oh là là.
Also, das ist ja unglaublich, so etwas.
Voilà, ông cha đến này, cha đến này.
സ്വിറ്റ്സർലൻഡിൽ അഫ്ഗാൻ കുടിയേറ്റക്കാരൻ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപത്തിൽ നിന്ന് വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. സംഭവത്തെ തുടർന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം അരങ്ങേറുന്നുണ്ട്. ദേവാലയത്തിൽ കയറി ക്രൈസ്തവ വിശ്വാസങ്ങളെ പരസ്യമായി അവഹേളിച്ചത് എക്സ് പ്ലാറ്റ്ഫോമിലാണ് ആദ്യമായി ഷെയർ ചെയ്യപ്പെട്ടത്. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് ഐൻസീഡലൻ മൊണാസ്ട്രി പള്ളിയിൽ 17 വയസ്സുള്ള ഒരു യുവാവ് കാരുണ്യ ചാപ്പലിൽ പ്രവേശിച്ച് പ്രാർത്ഥിക്കുന്ന തീർത്ഥാടകർക്ക് മുന്നിൽ വെച്ച് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വസ്ത്രം അഴിച്ചുമാറ്റുകയായിരുന്നു. യുവാവ് പ്രതിമയുടെ വസ്ത്രം ധരിക്കുകയും കിരീടം ധരിച്ചുകൊണ്ട് ചെങ്കോൽ വിശ്വാസികൾക്ക് നേരെ വീശുകയും ചെയ്തു. പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുന്നതുവരെ ഒരു സന്യാസിയും പള്ളി സന്ദർശകനും യുവാവിനെ തടഞ്ഞുവെച്ചു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അഭയം തേടിയെത്തിയ കൗമാരക്കാരനെ സൈക്യാട്രിക് ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയി. കൗമാരക്കാരന്റെ ഉദ്ദേശം ഇപ്പോഴും വ്യക്തമല്ലെങ്കിലും സംഭവത്തെക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷണം നടത്തുന്നുണ്ട്. മാനസിക രോഗമാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അധികൃതർ സംശയിക്കുന്നു.
Faut appeler la police.
Polizei.
Oh là là.
Also, das ist ja unglaublich, so etwas.
Voilà, ông cha đến này, cha đến này.